ലേറ്റസ്റ്റ് ആയിട്ട് എല്ലാവരും കേട്ട ഒരു ന്യൂസാണ് ആയിഷയുടെയും ബഷീറിന്റെത്. ആയിഷ ഇതേ കണക്കുണ്ട് ഈ ഒരു അപ്പാർട്ട്മെൻറ്റിൽ തൂങ്ങി മരിച്ച നിലയിലുണ്ട് ഈ കണ്ടെത്തി എന്നുള്ളൊരു കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിന് കാരണമെന്നുള്ള രീതിയിൽ ബഷീറിന്റെ പേരാണ് പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത്. ഈ പെൺകുട്ടി എങ്ങനെ എങ്ങനെയാണ് അവിടെ എത്തിയത്, അല്ലെങ്കിൽ എന്തുവാണ് ബന്ധം എന്നുള്ളത് ഒരുപാട് പേർക്ക് ഡൗട്ടുണ്ടായിരുന്നു. ഈ പെൺകുട്ടി ഇതേ കണക്കുണ്ടെങ്കിൽ മംഗലാപുരത്താണ് പഠിച്ചുകൊണ്ടേ ഇരുന്നത്. അതിനുശേഷം ഉണ്ടെങ്കിൽ വീട്ടുകാരുടെ അടുത്ത് പറഞ്ഞിരുന്നത് ഓണമൊന്നും അവിടെ ഇല്ല, ബാംഗ്ലൂരിൽ അവധി തരത്തൊന്നുമില്ല, അതുകൊണ്ട് തന്നെ താനുണ്ടെങ്കിൽ കോളേജിൽ നിൽക്കുവാണെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ യഥാർത്ഥത്തിലുണ്ടെങ്കിൽ ആയിഷ നാട്ടിൽ വരികയും കാമുകന്റെ കൂടെയാണ് താമസിച്ചുകൊണ്ടേ ഇരുന്നത്. അങ്ങനെ ഒരു ദിവസം ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഇതേ കണക്കുണ്ടെങ്കിൽ ഇവർ തമ്മിൽ എന്തോ അടിയായെന്നൊക്കെ പറയുന്നുണ്ട്. ഇതേ കണക്ക് ബഷീറിന്റെ അടുത്തുണ്ടെങ്കിൽ ഓണാഘോഷ പരിപാടി പങ്കെടുക്കാൻ പോകാൻ പാടില്ലെന്നൊക്കെ ആയിഷ പറഞ്ഞെന്ന് പറയുന്നു. സോ എന്നിട്ടും ഉണ്ടെങ്കിൽ അതവൻ മൈൻഡ് ചെയ്യാതെ പോവുകയും ചെയ്തു. കുറച്ച് കഴിയുമ്പോഴത്തേക്കാണ് ഇതേ കണക്കുണ്ടെങ്കിൽ ബഷീറിനൊരു മെസ്സേജ് വരുന്നത്, ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ്, നിന്റെ പേരായിരിക്കും എഴുതി വെക്കുന്നത് എന്നുള്ള രീതിയിൽ. പക്ഷെ അവ അതത്ര വലിയ മൈൻഡൊന്നും ചെയ്തില്ലായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവ ആത്മ അപ്പാർട്ട്മെൻറ്റിൽ വരുമ്പോൾ കാണുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ആയിഷ ഉണ്ടെങ്കിൽ തൂങ്ങി മരിച്ച നിലയിൽ നിൽക്കുന്ന പോലെയാണ് കാണുന്നത്. സോ ഉടനെ തന്നെ ഉണ്ടെങ്കിൽ പൊക്കിയെടുത്ത് ആശുപത്രി എത്തിക്കുന്നുണ്ട്. സോ ആ സമയത്ത് അവിടെയുള്ള ഡോക്ടേഴ്സൊക്കെ ചോദിക്കുന്നുണ്ട് ഇതാരാന്നുള്ളൊരു കാര്യം. ആ സമയത്ത് ബഷീർ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതെന്റെ ഭാര്യ എന്നുള്ളതാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഉണ്ടെങ്കിൽ ഇതേ കണക്ക് ആയിഷ മരിച്ചെന്നുള്ളൊരു സമയം വന്നപ്പോഴാണ് ഇതേ കണക്കുണ്ടെങ്കിൽ ബഷീർ പറയുന്നത് ഞാൻ കാമുക മാത്രമാണെന്നുള്ളൊരു കാര്യം. അങ്ങനെ ഉണ്ടെങ്കിൽ പോലീസുകാരൻ പോലീസുകാരെ ഉണ്ടെങ്കിൽ ഇതേ കണക്കുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്ന് അറിയിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഈ വിവരം ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് വെളി വരികയാണ് ചെയ്തത്. സോ വീട്ടുകാർക്കും നാട്ടുകാർക്കും ഒരു ഡൗട്ടെന്ന് പറഞ്ഞാൽ ഇത് എന്തുകൊണ്ടാണ് ഇതേ കണക്കുണ്ടെങ്കിൽ നാട്ടിൽ വന്നിട്ട് പോലും വീട്ടിൽ പോകാതെ അവന്റെ കൂടെ ഇങ്ങനെ നിന്നത്, അതല്ലെങ്കിൽ മരിക്കാനുണ്ടെങ്കിൽ അവിടെ തന്നെ ഇന്ന് മരിച്ചുകൂടായിരുന്നു മംഗളൂരിലൊക്കെ, അതല്ലാതെ ഇവിടെ വന്നിട്ട് എന്തിനിങ്ങനെ ചെയ്യണമെന്നുള്ള ഡൗട്ട് ഒരുപാട് പേർക്ക് ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുകയാണ്. സോ ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസൊക്കെ അറിയാൻ വേണ്ടി കാമുകനായുള്ള ബഷീറിനെ ഇപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് പോലീസ്. ഇപ്പോഴും ഇതിന്റെ അന്വേഷണം നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്.